നമ്മൾ ഇന്നലെ റബ്ബർ തോട്ടത്തിൽ നിന്ന് കുറച്ച് ഓർക്കിഡ് പ്ലാന്റുകളൊക്കെ കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേ പുഴയിൽ നിന്ന് കിട്ടിയ മരത്തടിയും പിന്നെ കുറച്ച് നൂൽക്കമ്പിയും കൂടെ വേണം കേട്ടോ നമുക്ക്. അപ്പോൾ ഞാൻ ആ ഓരോ മരക്കഷ്ണത്തിലായിട്ട് ഇങ്ങനെ ഓർക്കിഡ് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ മരക്കഷ്ണത്തിൽ മാത്രമല്ല, നമ്മൾ പോട്ടിനകത്തും പിന്നെ ചകിരി, നമ്മളെ തേങ്ങയൊക്കെ പൊതിച്ചിട്ടുന്ന ആ ഒരു ചകിരി ഉണ്ടല്ലോ, ആ ഒരു ചകിരിയിലും എല്ലാത്തിലും ഞാൻ പല ടൈപ്പായിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. ഏതിലാണ് കൂടുതൽ നന്നായിട്ട് പിടിച്ച് കിട്ടാമെന്നറിയില്ലല്ലോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അപ്ഡേറ്റ് ചെയ്യാം ഏതിലാണ് ഏറ്റവും കൂടുതൽ നന്നായിട്ട് പിടിച്ചതെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ആ ഒരു മരത്തടിയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത്. ഇപ്പോൾ നമ്മൾ വെള്ളം ഉണ്ടോ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ തേങ്ങയുടെ വെള്ളമൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം സ്പ്രേ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അതിനകത്ത് പൊട്ടാസ്യം കണ്ടൻറ്റ് കൂടുതലുള്ളതുകൊണ്ട് പെട്ടെന്ന് ഓർക്കിഡൊക്കെ പൂക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തേങ്ങ വെള്ളം 2-3 ദിവസം വെച്ചിട്ട് അതിനകത്ത് കുറച്ച് വെള്ളമൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതേ നമ്മൾ പോട്ടിലും കുറച്ച് ഓർക്കിഡ് നട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ തേങ്ങയുടെ ആ ഒരു ചകിരി അതിനകത്തും നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളിൽ ഞാൻ കുറച്ച് കരിയും ഓടിൻ്റെ കഷ്ണമൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതിന് മുന്നേ ഞാൻ ഇങ്ങനെയാണ് നട്ടിരുന്നത്. ഇതുപോലെ നട്ടിട്ട് ഹാങ് ചെയ്തിടായിരുന്നു. അപ്പോൾ അന്ന് ഒത്തിരി ഫ്ലവർ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇതുപോലെ പോട്ടിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പരീക്ഷിക്കണത്. അപ്പോൾ എന്തായാലും കിട്ടിയ ഓർക്കിഡൊക്കെ ഞാൻ നട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി അപ്ഡേറ്റ്സൊക്കെ പൂക്കളൊക്കെ വന്നിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം.